Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാത്രി മുഴുവൻ മഴയായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ ചെടികളും അതുപോലെ തന്നെ ഈ ചേമ്പിലയും എല്ലാം നനഞ്ഞിങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ കോഴിമക്കളെയൊക്കെ പുറത്തിറക്കിയിട്ടുണ്ട്. അവർക്കാണെങ്കിൽ നല്ല ചൂടുള്ള കോഴിത്തീറ്റയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ തണുത്ത് വിറച്ചും കഴിഞ്ഞൊക്കെ പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങുന്ന സമയത്ത് ആവി പറക്കുന്ന ആ തീറ്റയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ലൊരു സുഖം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനുണ്ടല്ലോ മുൻപ് ഇങ്ങനെ പാത്രത്തിലൊക്കെ ഇങ്ങനെ തീറ്റയിട്ട് വെക്കാറ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട ആരോ ഒരാളെനിക്ക് കമൻറ്റ് ചെയ്തിരുന്നു, കല്ലിൽ തീറ്റിട്ട് കൊടുത്തോളൂ എന്ന്. അങ്ങനെ ഞാൻ കല്ലിൻ്റെ മുകളിൽ തീറ്റിട്ട് കൊടുത്തപ്പോൾ കോഴിമക്കൾ ഭയങ്കര സന്തോഷത്തിൽ തിന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കമൻറ്റ് ഇട്ട ആൾക്ക് ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ നമ്മളിതാ കുറച്ച് കൊത്തമരിയും അതുപോലെ തന്നെ ബീറ്റ്റൂട്ടും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടുള്ളൊരു ഉപ്പേരിയാണ് വെക്കാൻ പോകുന്നത് കേട്ടോ, മെഴുക്ക് പുരട്ടി. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കൊത്തമര അരിഞ്ഞോളാം. അപ്പോൾ രമേശേട്ടൻ പറഞ്ഞു രമേശേട്ടൻ ബീറ്റ്റൂട്ട് ശരിയാക്കിക്കോളാന്ന്. അങ്ങനെ താ ഞാൻ കൊത്തമര കത്രിക എടുത്തും കഴിഞ്ഞ് അതിൻ്റെ തലയും വാലും ഒക്കെ ഇങ്ങനെ കട്ട് ചെയ്തും കഴിഞ്ഞിട്ട് ഇങ്ങനെ പോണിയിലേക്ക് ഇട്ട് കഴുകി വൃത്തിയാക്കിയിട്ടാണ് ആക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് രമേശേട്ടനാണെങ്കിൽ ബീറ്റ്റൂട്ട് അങ്ങോട്ട് ചോപ്പർ കൂട്ടനിൽ ഇട്ടും കഴിഞ്ഞിട്ട് 4 വലി അങ്ങോട്ട് വലിച്ചു കഴിയുമ്പോഴേക്കും അത് ശരിയായല്ലോ. അപ്പോൾ എന്ത് തന്നെയായാലും നമ്മളങ്ങനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ. ദേ നിമിഷം കൊണ്ട് വേഗം ശരിയാക്കി തന്നു കേട്ടോ. അപ്പോഴേക്കും ഞാൻ അരിഞ്ഞെടുക്കുകയും ചെയ്തു കൊത്തമരയൊക്കെ. പിന്നെ നമ്മൾ ഉള്ളിയും വേപ്പിലൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇത് രണ്ടും അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് വേവിക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിത് ചെയ്യുമ്പോൾ ദേ എന്നെ കണ്ടുകൊണ്ട് തന്നെ മതിലിൻ്റെ മുകളിൽ നിന്നും കഴിഞ്ഞിട്ട് മൗഗ്ലിക്കുട്ടന് ഞാൻ ഓരോ സാധനങ്ങളൊക്കെ തിന്നാനിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തിന്നുകൊണ്ട് അവിടെ ഇരിക്കുക കേട്ടോ. അപ്പോൾ അവന് ഒരു സൂത്രം കേട്ടോ. അവന് ഞാൻ മരുന്ന് പുരട്ടാനായിട്ട് അവനെ പിടിക്കുന്നത് കൊണ്ട് തന്നെ എന്നെ കാണുമ്പോൾ ഇപ്പോൾ അവൻ അകന്നകന്ന് പോകുന്നു. അപ്പോൾ അതുകൊണ്ട് മതിലിൻ്റെ മുകളിലാണ് ഞാൻ പിടിക്കാൻ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ റൂഫിൻ്റെ മുകളിലേക്ക് കയറിപ്പോവും, അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് നാളികേരവും ഞാൻ ചെരുകി കേട്ടോ. അപ്പോൾ ആ നാളികേരം ചെരുകുന്ന സൗണ്ട് കേൾക്കുമ്പോൾ അവനിങ്ങനെ ഇറങ്ങി വന്ന് മതിലിൻ്റെ മുകളിൽ നിൽക്കും. അപ്പോൾ ആ നാളികേരത്തിൽ നിന്ന് കുറച്ച് കൊടുക്കും, പിന്നെ അത് തിന്ന് കഴിഞ്ഞിട്ട് പോവും. അങ്ങനെ നമ്മൾ ഓരോ പാചകം ചെയ്യുമ്പോൾ അവന് തിന്നാൻ പറ്റുന്ന സ്മെല്ലും കാര്യങ്ങളും സൗണ്ടൊക്കെ ആണെങ്കിൽ അവനിങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ എനിക്ക് എത്തുമ്പോഴേക്കും അവന് ഓടിപ്പോവും. അപ്പോൾ മരുന്ന് വരട്ടില്ലല്ലോ. അങ്ങനെയുള്ള ഐഡിയകളിലൊക്കെ ഇങ്ങനെ മൗഗ്ലിക്കുട്ടൻ്റെ ഒരു ഇരിപ്പും കിടപ്പൊക്കെ കേട്ടോ. അങ്ങനെ ദാ മെഴുക്ക് പുരട്ടി ഒരു പകുതി വേവായപ്പോൾ നമ്മളിതാ അതിലേക്ക് നാളികേരം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുളക് പൊടിയൊക്കെ ഇട്ടും കഴിഞ്ഞ് മൂത്ത് വന്നതിന് ശേഷമാണ് കേട്ടോ ഇതൊക്കെ ഇട്ടിരുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ആ ഒരു മെഴുക്ക് പുരട്ടിക്ക്. പിന്നെ ദാ കുറേ കഴിഞ്ഞിട്ടുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കരിപ്പട്ടി, പനഞ്ചക്കര എന്നൊക്കെ പറയും. ഇത് ഇടിമരുന്നാണ് കേട്ടോ. നമ്മൾ ഈ കർക്കിടക മാസത്തിൽ കഴിക്കുന്ന ഔഷധക്കൂട്ടായിട്ടുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ ആ ഇടിമരുന്നും പിന്നെ ഈ പനഞ്ചക്കരയും പിന്നെ നാളികേരവും കൂട്ടിയിട്ട് ചേർത്ത് മിക്സ് ചെയ്തും കഴിഞ്ഞിട്ട് നമ്മൾ ഉണ്ട പിടിച്ചുണ്ടാക്കുന്നതാണ് ഇടിമരുന്നുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് കഴിക്കാൻ കൂടിയിട്ടാണ് കേട്ടോ ഇതാക്കുന്നത്. തണ്ടൽ വേദനയ്ക്കും മറ്റുമൊക്കെ നല്ലതാണ്. പിന്നെ എല്ലാവരും കഴിക്കും. ഈ പനം ചക്കരയുടെ ഒരു കഷ്ണം എടുത്ത് ഞാൻ കഴിച്ച് നോക്കിയിട്ടാ നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റ്, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇത് മൂന്നും കൂടി മിക്സ് ചെയ്ത് ഉണ്ടകളാക്കിയും കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങനെ കുപ്പികളിൽ അങ്ങോട്ട് ആക്കി വെച്ചു കേട്ടോ. അപ്പോൾ രാവിലെയും വൈകിട്ടുമാണ് ഇത് കഴിക്കേണ്ടത്. ഇത് കഴിക്കുമ്പോൾ ധാരാളം വെള്ളം കുടിക്കണം കേട്ടോ, അല്ലെങ്കിൽ യൂറിനറി ഇൻഫെക്ഷനൊക്കെ പെട്ടെന്ന് വരും, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഭയങ്കര ആയാസമുള്ള ജോലികളൊന്നും ചെയ്യാൻ പാടില്ല, അങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കാം കേട്ടോ. ഒന്ന് രണ്ടെണ്ണം കഴിച്ച് കഴിയുമ്പോഴേക്കും എനിക്കൊക്കെ മട്ടു കേട്ടോ. പിന്നെ അമ്മയ്ക്ക് തന്നെ കൊടുക്കും. അമ്മ ഇവിടെ ഇല്ലയെന്നുണ്ടെങ്കിൽ അത് ചീത്തയായി പോകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അകലേക്ക് വലിച്ചെറിഞ്ഞിട്ടുള്ള സമയങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഉള്ള കാര്യം പറയാമല്ലോ, വലിയ ഇൻട്രസ്റ്റിൽ ഉണ്ടയൊക്കെ പിടിച്ചിങ്ങനെ വെക്കും. ഒന്ന് രണ്ടെണ്ണമൊക്കെ കഴിച്ച് ഒരു 2 ദിവസം കഴിയുമ്പോഴേക്കും എനിക്ക് പിന്നെ അത് കാണരുത് അങ്ങനെ തോന്നും. അപ്പോൾ പിന്നെ ഇത് കഴിച്ച് കഴിഞ്ഞിട്ടില്ലെങ്കിൽ രമേശ് ചേട്ടൻ ചീത്ത പറയും. അപ്പോൾ രമേശ് ചേട്ടനെ കാണാതെ ഞാൻ തെങ്ങിൻ്റെ അടക്കേക്കൊക്കെ വലിച്ചെറിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ചില മരുന്നുകളൊക്കെ നമ്മളങ്ങനെയാണ് കേട്ടോ, ഭയങ്കര കാര്യമായിട്ടൊക്കെ ഉണ്ടാക്കി വെക്കും, പക്ഷെ കഴിക്കാൻ പറ്റില്ല അങ്ങനെ. അപ്പം അമ്മയുള്ള കാരണം കുഴപ്പമില്ല, എന്തായാലും അമ്മ കളയാനൊന്നും സമ്മതിക്കില്ല, അമ്മ കഴിച്ചോളും. അപ്പോൾ ആ ഒരു ധൈര്യം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമാണ് ഉണ്ടാക്കാനായിട്ടൊക്കെ. ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കഴിഞ്ഞിട്ടത് നാളികേരമൊക്കെ ചെരുക്കി ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് മൂന്നും കൂടി മിക്സ് ചെയ്ത് ഉണ്ടയൊക്കെ പിടിച്ചൊക്കെ ഇരിക്കാനായിട്ട് നല്ല രസമാണ് കേട്ടോ. ആദ്യമായിട്ട് തിന്നുമ്പോൾ നമുക്ക് ഹായ് കുഴപ്പമില്ല എന്ന് തോന്നും. പിന്നെയും പിന്നെയും അത് കഴിക്കുമ്പോൾ ഓഫ് ഭയങ്കര കഷ്ടമായിട്ട് തോന്നും. എന്നാലും വായിക്ക് രുചിയുള്ള കാര്യങ്ങളായിരിക്കില്ല ഈ ഔഷധങ്ങൾ എന്ന് പറയുന്നത്. നമുക്ക് വായിക്ക് അത്ര രസമോ സന്തോഷമോ സുഖമോ രുചിയോ ഒന്നും തോന്നില്ല. പക്ഷെ അത് ശരീരത്തിന് വളരെ നല്ലതായിരിക്കും. അപ്പോൾ കുറച്ചെങ്കിലും മരുന്ന് കാര്യങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും അവരവർക്ക് എന്താണോ കഴിക്കാൻ പറ്റുന്നത് അതുപോലുള്ള മരുന്നുകളും ഔഷധക്കഞ്ഞികളും ഒക്കെ ഉണ്ടാക്കി കഴിക്കാനായിട്ട് നോക്കണം കേട്ടോ. ഒന്നും കഴിക്കാതിരിക്കരുത്. കാരണം ആരോഗ്യം തന്നെയാണ് ഏറ്റവും വലിയ സമ്പത്ത്. ആരോഗ്യം ഉണ്ടെങ്കിലാണ് നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും ഒരു ഉന്മേഷവും സന്തോഷവും ഒക്കെ ഉണ്ടാവുള്ളൂ. അല്ലാത്തവർക്ക് എപ്പോഴും ശരീരം വേദന, അതുകൊണ്ട് അവർക്ക് നടക്കാനോ ഓടാനോ അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല ജോലികൾ ചെയ്യാനോ എവിടെയെങ്കിലും യാത്ര ചെയ്യാനോ ഇതിനൊന്നും ഒരു ഇൻട്രസ്റ്റ് തോന്നില്ല. നമ്മൾ കിടപ്പ് തന്നെയായിരിക്കും. കാരണം എണീറ്റ് നടക്കാനൊന്നും തോന്നില്ല. എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്ക് വീണ്ടും കിടക്കണം എന്നൊക്കെ തോന്നും. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ആരോഗ്യത്തിന് വേണ്ടി വായിക്ക് രുചിയൊന്നും നോക്കണ്ട, പറ്റാവുന്നതൊക്കെ നമ്മൾ കഴിച്ച് നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാനായിട്ട് എല്ലാവരും നോക്കണം കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ മരുന്ന് പൊടികളൊക്കെ വാങ്ങിക്കഴിഞ്ഞ് വീട്ടിൽ തന്നെ ഇതൊക്കെ തയ്യാറാക്കി എടുക്കണം എന്നൊന്നുമില്ല കേട്ടോ. എല്ലാം റെഡിമെയ്ഡ് കിട്ടുമല്ലോ നമുക്ക്. ഇപ്പോൾ ഉണ്ടകളൊക്കെ ആണെങ്കിൽ അതൊക്കെ പാക്കറ്റിൽ ഇത്ര ഉണ്ട ഇത്ര രൂപ എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് വാങ്ങി കഴിക്കാൻ പറ്റും. അതുപോലെ എല്ലാ സാധനങ്ങളും നമുക്കതുപോലെ റെഡിമെയ്ഡ് കിട്ടുന്നത് കൊണ്ട് അങ്ങനെ നമുക്ക് ഇതൊന്നും ഉണ്ടാക്കാൻ അറിയില്ല അല്ലെങ്കിൽ അതിനോട് താല്പര്യമില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്കങ്ങനെ വാങ്ങിയും കഴിക്കാം കേട്ടോ.
അപ്പോൾ ഇന്ന് നമ്മൾ മുറ്റത്ത് ഇങ്ങനെ തിരിഞ്ഞ് കളിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ ഈ ഗ്രോ ബാഗുകളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് ഞാൻ വെക്കുകയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലൊരു ഗ്രോ ബാഗിൽ നമ്മൾ പൈനാപ്പിൾ ആണ് നട്ടിരുന്നത്. ഈ പൈനാപ്പിൾ ചെടിയാണെങ്കിലോ കയ്യും കാലും അങ്ങോട്ട് വീശിയിട്ട് രണ്ട് ഗ്രോ ബാഗ് അപ്പുറത്തേക്ക് എത്തും. അപ്പോൾ അതുകൊണ്ട് പേടിച്ചിട്ട് ഇപ്പുറത്ത് നിൽക്കുന്ന ആ പച്ചമുളകിൻ്റെ തയ്യൊക്കെ ചാഞ്ഞും ചെരിഞ്ഞും ഈ പൈനാപ്പിൾ തൊടാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നീങ്ങി പോവാണ്. അപ്പോൾ പൈനാപ്പിളിന് കുറച്ച് സ്ഥലം കിട്ടണം, ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പൈനാപ്പിൾ അങ്ങോട്ട് കയ്യും കാലും നീട്ടിക്കോട്ടെ, അപ്പുറത്തെ ഗ്രോ ബാഗിലെ ചെടീനെ തൊടാതിരുന്നാൽ മതിയല്ലോ. ഒന്നാമത്തെ ഇതിന് മുള്ളുമാണ്, മുള്ളില്ലാന്നുണ്ടെങ്കിൽ മറ്റ് ചെടികൾക്ക് പേടിയാവില്ലായിരുന്നു. അപ്പോൾ ഇത് അവർക്ക് ശരിക്കും പേടി തന്നെ, ഇനി മുള്ളോട് കൂടിയിട്ടുള്ള കയ്യൊക്കെ ഇങ്ങനെ നീണ്ടു വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, മഴയൊക്കെ പെയ്തപ്പോൾ മണ്ണൊക്കെ തെറിച്ചിട്ട് ഗ്രോ ബാഗുകളുടെ ഭംഗിയൊക്കെ പോയേക്കുന്ന കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഒരു ഗ്ലൗസൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരല്ല. ഇവിടെ മൗഗ്ലിക്കൂട്ടം കിടക്കുന്നുണ്ടായിരുന്നു കാറിൻ്റെ മുകളിൽ. അവൻ വിചാരിച്ചു ഗ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ അവന് ഓയിൻമെൻറ്റ് പുരട്ടാനാണ് ഞാൻ വന്നതെന്ന് വിചാരിച്ചിട്ട് അവൻ എടുത്ത് ചാടി ഇതേ ടൈലിൽ കൂടെ നടന്ന് റോട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവൻ തിരിഞ്ഞു നോക്കിയിട്ടാ. അപ്പോൾ ഞാനിങ്ങനെ ഗ്രോ ബാഗ് തേച്ച് കഴിഞ്ഞിട്ടപ്പോൾ മനസ്സിലായി, ആ ഇത് മരുന്ന് പുരട്ടാനല്ല എന്നുള്ളത് മനസ്സിലായി. എന്നാലും അവനുള്ളിൽ ഭയമുണ്ട്, അതുകൊണ്ട് അവൻ റോഡിലാണ് ഇരിക്കണേ കേട്ടോ, ഇങ്ങോട്ട് കയറിയിട്ടില്ല കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഈ ഗ്ലൗസൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് നല്ലപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുകയാണ് കേട്ടോ. നിറച്ച് മണ്ണാണ് ഇരിക്കുന്നത്, മണ്ണും ചെളിയായിട്ട് വൈറ്റ് ഗ്രോ ബാഗ് കണ്ടിട്ടുണ്ടെങ്കിൽ ബ്ലാക്കാന്ന് തോന്നും. അപ്പോൾ നമുക്കൊരു വൃത്തികേടല്ലേ അങ്ങനെ. നമ്മൾ നല്ല വൃത്തിയും വെടുപ്പിലൊക്കെ ഇങ്ങനെ ഇതുകളൊക്കെ വെച്ചാലാണ് നല്ല ഭംഗിയുണ്ടാവുള്ളൂ. എന്തിനു പറയുന്നത്, ഇതിൽ ചെടിയില്ലെങ്കിൽ പോലും ഈ ഗ്രോ ബാഗ് തന്നെ നല്ല ഭംഗിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ നമ്മളാണെങ്കിൽ അതിലൊക്കെ വിത്ത് പാകിയിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ തൈകളൊക്കെ മുളച്ച് പൊന്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിക്കൊക്കെ ഇനി നോക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അത് ആ കഴുകിയപ്പോൾ ഒരുവിധം വൃത്തിയായിട്ടുണ്ട് കേട്ടോ. പൈനാപ്പിളിൻ്റെ ഗ്രോ ബാഗ് കഴുകാൻ നിന്നതും ഒന്നും പറയണ്ട. ചുരിദാറിൻ്റെ കയ്യും അങ്ങോട്ട് കൊളത്തി പിടിച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് വലിക്കിന, അതങ്ങോട്ട് വലിക്കിന, അങ്ങനെ ആ ചുരിദാറിൻ്റെ കൈയുടെ തുമ്പ് ഭാഗത്തുള്ള അടിപ്പങ്ങോട്ട് വിട്ടു കേട്ടോ. അങ്ങനെ ഒരു ഉപകാരം കൂടി ഈ പൈനാപ്പിൾ ചെടി ചെയ്തു തന്നിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ഇതിൽ പൈനാപ്പിൾ ഉണ്ടായി കണ്ടില്ല എന്നുണ്ടെങ്കിൽ എന്നും പറഞ്ഞ് ഞാൻ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ ചെടീനെ. പിന്നെ നമ്മൾ ഇത്ര കാര്യമായിട്ടൊക്കെ നോക്കുമ്പോൾ നമ്മളെ ഉപദ്രവിക്കാനല്ലല്ലോ, നമുക്കൊരു പൈനാപ്പിളൊക്കെ ഉണ്ടായി കാണിച്ചു തന്ന് നമ്മളെ സന്തോഷിപ്പിക്കേണ്ടത് ആ ചെടിയുടെ കടമയും കൂടിയാന്നൊക്കെ ഞാൻ ഇങ്ങനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ എന്നോട് പറയണ്ട്, ആരോടാണ് ഈ സംസാരിക്കുന്നത്, പൈനാപ്പിൾ ചെടിയോടാന്ന് പറയാൻ പറ്റുമോ? പിന്നെ ഈ പൂ കാണാനായിട്ട് നല്ല ഭംഗിയാണ്, പിങ്ക് നിറത്തിലുള്ള പൂവാണ് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ നമ്മളിവിടെ ഈ പിങ്ക് ഇലച്ചെടികളും ഇങ്ങനെ വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ഇപ്പോൾ ഒരുവിധം തിക്കായിട്ട് അതൊക്കെ വളർന്ന് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതൊരു വള്ളിച്ചെടിയാണ്, പടരാൻ വേറെ ഒന്നുമില്ലാത്ത കാരണം ഈ നിലത്ത് തന്നെ ഇങ്ങനെ വട്ടത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചുറ്റി കിടക്കുന്നു എന്ന് മാത്രം കേട്ടോ. ഈ ഒരു നിറം കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് അല്ലേ. അങ്ങനെ ചെടികളുടെ ഭംഗിയൊക്കെ കണ്ട് ഇങ്ങനെ നടക്കാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ കോഴിമക്കളാണെങ്കിൽ ഇവിടെയൊക്കെ ഇങ്ങനെ കിടന്ന് നടക്കുന്നുണ്ട് കേട്ടോ. അതാ നിക്കുമോൻ ഇവിടെ നിൽക്കുന്നുണ്ട്, കുങ്കി നിൽക്കുന്നുണ്ട്, അങ്ങേ അറ്റത്ത് കിടക്കുന്നത് കണ്ടില്ലേ, അല്ലി അവിടെ കിടപ്പാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു അത്ഭുതം ഉണ്ടായി, അല്ലി മുട്ടയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 1.5 മാസമായിട്ടുണ്ട് നമ്മുടെ വീട്ടിൽ ഈ കോഴികൾ മുട്ടയിട്ടിട്ട്. കാരണം ഗാർഗി കോഴി ചത്തുപോയതിൽ പിന്നെ ഈ കുങ്കി ആയിക്കോട്ടെ അല്ലി ആയിക്കോട്ടെ ഇതുവരെ മുട്ടയിട്ടിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു എന്താണാവോട്ടാന്ന്, അല്ലെങ്കിൽ ഗാർഗി ഇടും, അത് കഴിയുമ്പോഴേക്കും കുങ്കി അല്ലി, അങ്ങനെ നമ്മുടെ വീട്ടിൽ മുട്ട ഒഴിയാറില്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ അങ്ങനെയായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ അല്ലി മുട്ടയിട്ടത് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ വന്നപ്പോൾ മൗഗ്ലിക്കുട്ടൻ റോഡിൽ നിന്ന് ഇറങ്ങി ഓടി വന്നു കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ മീനൊന്നും അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പോൾ മീനൊന്നും കൊണ്ടുവന്നിട്ടില്ല, അങ്ങനത്തെ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവന് വേഗം കൊക്കുവട പാക്കറ്റ് തുറന്നും കഴിഞ്ഞിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇവന് അസുഖം കുറവുണ്ടോയെന്ന് വെച്ചാൽ നല്ലോണം കുറവുണ്ട്. എന്നാലും മുഖത്തൊക്കെ ഇപ്പോഴും ഒരു എന്താ പറയുക, ആകെ ഒരു വൃത്തികേട് പോലെ ആയിക്കണ്. ആകെ കുത്തും കോമിയും അങ്ങനെയൊക്കെ വന്ന് വൈറ്റ് മുഖത്ത് ബ്ലാക്ക് ഹെഡ്സ് വന്ന പോലെയാണ് എൻ്റെ കുട്ടിക്ക് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ മുഖത്തിൻ്റെ ഭാഗത്തൊക്കെ ഓയിൻമെൻറ്റ് പുരട്ടാൻ അവൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ തനിയെ മാറുമെന്ന് വിചാരിക്കുന്നു. ചെവിയും തലയും ഒക്കെ നല്ല വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ, മരുന്ന് പുരട്ടിയിട്ട് അതൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ ഇതാ വൈകുന്നേരത്തേക്ക് നമ്മൾ കപ്പയാണ് കേട്ടോ സ്റ്റൂ വെക്കുന്നത്. അപ്പോൾ അമ്മയാണ് ഇതൊക്കെ ശരിയാക്കി തന്നത് കേട്ടോ. ഇട്ടും കഴിഞ്ഞ് 2 വിസിലടിച്ചപ്പോഴേക്കും അതൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഉള്ളി മുളകൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് നമ്മൾ കുത്തിക്കാച്ചി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം കഞ്ഞിയാണ് കേട്ടോ. അപ്പോൾ കഞ്ഞിയും കൊള്ളിയും അതുപോലെ ഒരു ചമ്മന്തിയും കൂടി വേറെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതും പിന്നെ അല്ലി മുട്ടയിട്ടപ്പോൾ അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടം കേട്ടോ നാടൻ മുട്ട. അപ്പോൾ ഇന്ന് ആ മുട്ട എടുക്കാതെ നമുക്ക് കർക്കിടകം കഴിയട്ടെ എന്നൊന്നും പറഞ്ഞ് വെക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ അതൊരു തുകൽ മുട്ടയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഗ്ലും ഗ്ലും എന്ന് നിൽക്കല്ലേ, അപ്പോൾ അത് പെട്ടെന്ന് തന്നെ എടുത്തു പോകണം. അപ്പോൾ ഇന്നത് ഒരു ഓംലെറ്റും കൂടി അടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കണ്ടില്ലേ, ഇവരെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ സർക്കസിലേക്ക് ആൾക്കാർ പിടിച്ചുകൊണ്ട് പോകും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കോഴിക്കൂടിൻ്റെ വാതിലിൻ്റെ മുകളിലാണ് കുങ്കി നിൽക്കുന്നത്. അതുപോലെ എടുത്താൽ ചാടുമ്പോൾ നിൽക്കുമോൻ കൂടിൻ്റെ ഉള്ളിലേക്ക് പോകണതിന് പകരം മുകളിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് അല്ലി ഇട്ട മുട്ട കേട്ടോ. അങ്ങനെ അല്ലി മാത്രമാണ് നല്ല മിടുക്കത്തിയായിട്ട് കോഴിക്കൂടിൻ്റെ ഉള്ളിലേക്ക് കയറി പോയുള്ളൂ കേട്ടോ. ബാക്കിയുള്ളവരെയൊക്കെ ഞാൻ പിടിച്ചിടണം ചെയ്തത് കേട്ടോ. അങ്ങനെ ദാ മുട്ട കൊണ്ട് നമ്മൾ ഓംലെറ്റ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓംലെറ്റിന് നല്ല നിറമൊക്കെ ഉണ്ട്.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.